ഹായ്, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ വാഴപ്പിണ്ടിയില്ലേ, വാഴപ്പിണ്ടിയും ചെറുപയറും ഇട്ടുള്ളൊരു നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാണ്. അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. വാഴപ്പിണ്ടി നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ തോരത്തിന് കട്ട് ചെയ്യുന്ന കണക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആദ്യം നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും രണ്ടല്ലി വെളുത്തുള്ളിയും ഒരു പച്ചമുളകും നമ്മുടെ വലിയ ജീരകമാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതൊരു കാൽ സ്പൂണിൻ്റെ അടുത്ത് ഇട്ട് കൊടുത്ത് നമ്മൾ തോരൻ അരച്ചെടുക്കുന്ന കണക്കൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വലിയ ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ജീരകം ഇട്ട് കൊടുത്താലും മതിയാകും. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കുക. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടാകുന്ന സമയത്ത് കടുവിട്ട് പൊട്ടിച്ചതിന് ശേഷം ഒരു സവാള കുനുകുനാന്ന് കട്ട് ചെയ്തിട്ടുള്ളതാണ്, അതും കൂടി ഇട്ട് കൊടുത്ത് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വെക്കാം. നമ്മൾ ചെറുപയർ വേവിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് ഒന്ന് ഈ വാഴപ്പിണ്ടിയില്ലേ അതൊന്ന് വെന്ത് കിട്ടാനായിട്ടാണ് കേട്ടോ ഒന്ന് അടച്ച് വെക്കുന്നത്. അഡീഷണൽ വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല, എണ്ണയിൽ കിടന്ന് തന്നെ ഇത് വെന്ത് കിട്ടിക്കോളൂ. ഇനി നമുക്ക് മൂടി തുറന്നതിന് ശേഷം അതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചെറുപയറും അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറി കിട്ടുന്ന സമയത്ത് ഒരു കാൽ സ്പൂണിൻ്റെ അടുത്ത് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് അതും വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, അല്ലെന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇവിടെ വാഴപ്പിണ്ടി തോരൻ വയ്ക്കുന്ന സമയത്ത് വലിയ ജീരകവും കുരുമുളക് പൊടി ഇട്ട് വെക്കുന്നതാണ് കേട്ടോ എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വെച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ വാഴപ്പിണ്ടിയും ചെറുപയറും കൊണ്ടുള്ളൊരു നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു തോരൻ റെഡി ആയിട്ടുണ്ട്. ഉറപ്പായിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ആക്കാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ടാണ് കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയിൽ കാണാം.